നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചലച്ചിത്ര നടൻ bala അടുത്തിടെ വാർത്തകളിൽ നിരന്തരം ചർച്ചയാകുന്നുണ്ട്. അടുത്തിടെ നടൻ bala തന്റെ വിവാഹമോചനത്തിലേക്ക് നയിച്ച സംഭവം എന്ന പേരിൽ വെളിപ്പെടുത്തിയത് വലിയ ചർച്ചയായിരുന്നു. ഭാര്യ എലിസബത്തിനെ ബാലയ്ക്കൊപ്പം ഒരു വീഡിയോയിലും അടുത്തിടെ കാണാത്തതിലും ആരാധകർ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൽ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് bala. ഗായിക അമൃത സുരേഷുമായി bala വിവാഹമോചിതനായിരുന്നു. തുടർന്നായിരുന്നു എലിസബത്തിനെ തന്റെ ജീവിത പങ്കാളിയാക്കിയത്. അടുത്തിടെ നടൻ ബാലയ്ക്കൊപ്പമുള്ള ഒരു വീഡിയോയിലും elizabeth ഉണ്ടായിരുന്നില്ല. elizabeth ഇപ്പോൾ കൂടെയില്ല എന്നാണ് താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ അഭിമുഖത്തിലാണ് ബാലയുടെ വെളിപ്പെടുത്തൽ. എലിസബത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ചായിരുന്നു പരാമർശവും. ആരുമായും എലിസബത്തിനെ താരതമ്യം ചെയ്യരുതെന്ന് താരം ആവശ്യപ്പെടുന്നുണ്ട്. ഒരു അഭിമുഖത്തിലും എലിസബത്തിനെ കുറിച്ച് പറയാൻ ഞാൻ തയ്യാറായിട്ടില്ല. ഒരേ ഒരു വാക്ക് ഇപ്പോൾ പറയാം, elizabeth തങ്കമാണ്, ശുദ്ധമായ ക്യാരക്ടറാണ്. ഇപ്പോൾ എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല, എല്ലാം തൻ്റെ വിധിയാണ്. താൻ എലിസബത്തിനെ ഒരു കുറ്റവും പറയില്ല എന്നും bala വ്യക്തമാക്കുകയാണ്. റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥിയായിരുന്നു ബാലയുടെ ആദ്യ ഭാര്യ amritha. പിന്നീടായിരുന്നു പ്രണയം വിവാഹത്തിലെത്തിയത്. ഇരുവർക്കും ഒരു മകളുണ്ട്. ഏറെ നാളുകളായി ഇരുവരും വിവാഹമോചിതരായിട്ട്. എന്നാൽ ഇന്നും ഇരുവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. മകളുടെ പേരിൽ ഇപ്പോഴും ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബന്ധം വേർപെടുത്തിയപ്പോൾ മകളുടെ സംരക്ഷണം അമൃതയ്ക്കാണ് കിട്ടിയത്. എന്നാൽ amritha മകളെ സംരക്ഷിക്കാൻ തുടങ്ങിയ ശേഷം തനിക്ക് കാണാനോ സംസാരിക്കാനോ സാധിക്കുന്നില്ല എന്നതാണ് എന്നത്തെയും ബാലയുടെ പരാതി. ഒരു സമയത്ത് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് bala ചില വെളിപ്പെടുത്തലുകൾ അഭിമുഖത്തിൽ നടത്തിയതോടെ amritha bala വിഷയം വീണ്ടും ചർച്ചയായത്. അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയത് കാണാൻ പാടില്ലാത്ത ചിലത് കണ്ടതുകൊണ്ടാണെന്നാണ് bala അന്ന് പറഞ്ഞത്. പലതും താൻ തുറന്നു പറയാത്തതാണെന്നും bala പറഞ്ഞിരുന്നു. മലയാളത്തിൽ രണ്ടായിരത്തി ആറിൽ കളഭം എന്ന ചിത്രത്തിലൂടെയാണ് bala അരങ്ങേറിയത്. bala പിന്നീട് നിരവധി മലയാള ചിത്രങ്ങളിൽ നായകനായും സഹനടനുമായൊക്കെ വേഷമിട്ടിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ നായകനായി എത്തിയ ചിത്രം ഷെഫീഖിന്റെ സന്തോഷമാണ് നടൻ bala വേഷമിട്ടതിൽ ഒടുവിൽ പ്രദർശനത്തിന് എത്തിയത്. സംവിധായകൻ അനൂപ് പന്തളമായിരുന്നു. അമീർ എന്ന ഒരു കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ bala വേഷമിട്ടത്. ഛായാഗ്രഹണം നിർവഹിച്ചത് എൽദോ ഐസക് ആയിരുന്നു. ഷെഫീഖിന്റെ സന്തോഷം ഹിറ്റാകുകയും ചിത്രത്തിലെ കഥാപാത്രം bala അവതരിപ്പിച്ചത് പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിരുന്നു.